അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മോമിനികളെ, മോമിനാത്തുകളെ, അസ്സയ്യിദ് മുഹയ്യുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ആണ്ട് മാസമാണല്ലോ റബിയുൽ ആഖിർ. മഹാനവറുകൾ ലോകത്ത് നൽകിയ ഏറ്റവും വലിയ മഹത്തായൊരു സമ്മാനമാണ് ദുഷിച്ച ഹൃദയത്തിൻ്റെ ഉടമകളെ നല്ല ഹൃദയത്തിൻ്റെ ഉടമകളാക്കി വാർത്തെടുക്കുക എന്നുള്ളത്. ഒരു മനുഷ്യൻ നന്നാവാനുള്ള പ്രധാന ഘടകങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ലോകത്ത് കഴിഞ്ഞുപോയ മഹാരഥന്മാരായ ആരിഫീങ്ങളും ഔലിയാക്കളും സ്വാലിഹീങ്ങളും അവരുടെ ശിഷ്യഗണങ്ങളായ മുരീദുമാർക്ക് പഠിപ്പിച്ചു കൊടുത്ത ആ കാര്യങ്ങൾ റഈസുസാഹിദീൻ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ലുബ്നാൻ എന്ന പർവ്വതമുകളിൽ താമസിച്ച മഹാരഥന്മാരായ ആരിഫീങ്ങളെ സന്ദർശിക്കുകയും തനിക്ക് ആത്മീയമായ ഉന്നതികളിൽ എത്തിച്ചേരാനുള്ള മാർഗങ്ങൾ പഠിപ്പിച്ചു തരണമെന്ന് ആ മഹാരഥന്മാരോട് ആവശ്യപ്പെട്ടപ്പോൾ മാസങ്ങളോളം എന്നല്ല വർഷങ്ങളോളം അവരോടൊപ്പം കഴിഞ്ഞുകൂടി തിരിച്ചു പോരാൻ നേരത്ത് ആ മഹാരഥന്മാർ മഹാനവറുകൾക്ക് കൊടുത്ത 4 വിഷയങ്ങളുണ്ട്. ഒന്ന്, സുംത്ത്, മൗനം പാലിക്കുക. 2, ഇഹ്മാസുൽ ബുത്തൂൻ, പള്ള ചുരുട്ടുക. 3, ഖൽവത്ത്, ഏകാന്തത. 4, സഹറുല്ലൈൽ, ഉറക്കമൊഴിക്കുക. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സുംത്ത്. മൻ സ്വമത്ത ഫഖദ് നജ, മിണ്ടാതിരുന്നാൽ രക്ഷപ്പെട്ടു. ഇന്ന് ലോകത്ത് നടക്കുന്ന പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത് വേണ്ടുന്നതിനും വേണ്ടാത്തതിനും നമ്മുടെ നാക്ക് ഉപയോഗപ്പെടുത്തുന്നതാണ്. മഹദി മറിയം ബീവി റളിയല്ലാഹു അൻഹ ഒരു കുഞ്ഞിൻ്റെ ജന്മം നൽകി തൻ്റെ സമൂഹത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് വരുന്നത്. ജനങ്ങൾ ഏത് നിലക്കായിരിക്കും പ്രതികരിക്കുക, ആ ജനങ്ങളോട് എങ്ങനെയാണ് ഞാൻ തിരിച്ചങ്ങോട്ട് പ്രതികരിക്കേണ്ടത് എന്ന വിഷയത്തെക്കുറിച്ച് ചിന്തിച്ച് ബേജാറായ സമയത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കൊടുത്ത ഉപദേശം, ഇന്നി നദർതു ലിറഹ്മാനി സൗമ, ഓ മറിയമേ, നീ ഇപ്രകാരം പറയുക, ഞാൻ അള്ളാഹുവിൻ്റെ സൗമിനെ നേർച്ചയാക്കിയിരിക്കുന്നു. അപ്പോൾ സൗം എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുക, മൗനം പാലിക്കുക, ആവശ്യത്തിന് മാത്രം പ്രതികരിക്കുന്ന രീതി അവലംബിക്കുകയും അനാവശ്യങ്ങൾക്കും മറ്റും നാവ് ഉപയോഗിക്കുന്നതും നാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് പരിഹാരമുണ്ടാക്കി തീർക്കാൻ സാധിക്കും. അതാണ് മനസ്സമത്ത ഫഖദ് നജ, മിണ്ടാതിരുന്നാൽ രക്ഷപ്പെട്ടു എന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശം. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, ഒരു മനുഷ്യൻ്റെ ഇസ്ലാം അതിൻ്റെ പൂർണ്ണ ദശ പ്രാപിക്കുന്നത് തന്നെ തർക്കുമാല യഅനിഹി, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നത് കൊണ്ടാണ്. നമുക്ക് ആവശ്യമുള്ളതും അത്യാവശ്യമുള്ളതുമായ കാര്യങ്ങളിൽ മാത്രം ഇടപെടുകയും അനാവശ്യമായ സംസാരങ്ങൾ വർജിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് സമാധാനപരമായൊരു ജീവിതം കാഴ്ചവെക്കാൻ സാധിക്കും. അതാണ് മഹാരഥന്മാരായ ഔലിയാക്കൾ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തതും അസയ്യിദ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു തൻ്റെ ശിഷ്യഗണങ്ങളോട് ഉണർത്തിയതും ഈ വിഷയമാണ്. ഈ തരുണത്തിൽ മഹാനവറുകളെ അനുസ്മരിക്കപ്പെടുന്ന ഈ മാസത്തിൽ സമൂഹത്തോട് നൽകാനുള്ള സന്ദേശവും അതാണ്. അത് മുറുകെ പിടിച്ച് മുന്നേറിയാൽ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.